ഹലോ, ഇതെന്താണെന്നറിയാമോ? ഇതാണ് kohlrabi. ഹിന്ദിയിൽ ഇതിനെ knol khol എന്ന് പറയും കേട്ടോ. Kohlrabi ഒരു കൂൾ സീസൺ ക്രോപ്പാണ്. ഇതിൻ്റെ വിത്തുകൾ ഞാൻ സെപ്റ്റംബർ മാസത്തിൽ പാകി മുളപ്പിച്ചതാണ് കേട്ടോ. ജാനുവരി മാസമായപ്പോൾ വിളവെടുക്കുകയും ചെയ്തു. ആകെ രണ്ടേ രണ്ട് തൈകൾ മാത്രമേ ഞാൻ മാറ്റി നട്ടുള്ളായിരുന്നു. പക്ഷേ ഈ ഒരെണ്ണം മാത്രമേ സർവൈവ് ചെയ്തുള്ളൂ കേട്ടോ. ബാക്കി ഒരെണ്ണം എൻ്റെ പൂച്ചക്കുട്ടന്മാർ കാര്യം സാധിച്ചു വന്നപ്പോൾ കരിഞ്ഞുപോയി കേട്ടോ. Kohlrabi ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ വളർത്തുന്നത്, ഇതിന് മുൻപും വളർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയും ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇനി ഇത് ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാവേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശം. Kohlrabi പച്ചയ്ക്കോ അല്ലെങ്കിൽ കുക്ക് ചെയ്തോ കഴിക്കാവുന്നതാണ്. പച്ചയ്ക്ക് ഇത് സാലഡ്സിലൊക്കെ ഇട്ട് കഴിക്കാറുണ്ട് കേട്ടോ. കോൾറാബിയുടെ ബൾബ് മാത്രമല്ല ഇലകളും കഴിക്കാവുന്നതാണ്. ഇതിന് ഏകദേശം റാഡിഷൊക്കെ പച്ചയ്ക്ക് കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു ചെറുതായിട്ടൊരു എരിവ് നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ സ്മെല്ലും എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇതുപോലെ തിൻ സ്ലൈസാക്കി കട്ട് ചെയ്തിട്ടാണ് കഴിച്ച് നോക്കിയത്. അന്ന് ട്വൻറ്റി ട്വൻറ്റിയിൽ വാങ്ങിച്ച വിത്തുകൾ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് നട്ട് നോക്കിയത്. ഇനി ഒരിക്കലും വളർത്തില്ല. പിന്നെ ഇത് ഇതേ carrot നട്ടിരുന്ന ഗ്രോ ബാഗാണ്. അങ്ങനെ ഈ പ്രാവശ്യവും carrot വളർത്തുന്നതിൽ ഞാൻ അൺസക്സസ്ഫുള്ളാണ്. ഈ ആകെ ഒരെണ്ണം മാത്രമേ ഇത്രയെങ്കിലും റൂട്ട് ഫോം ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും ഒരനക്കവും ഇല്ല, വലിയ ഹെൽത്തും ഇല്ല കേട്ടോ ചെടികൾക്ക്. ഞാനിതപ്പം തന്നെ കഴുകി കഴിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഞാൻ വളർത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നല്ല വിളവൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ഇതുപോലെയൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ.